അഴീക്കോട് ഐ എം യു പി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
അഴീക്കോട് പ്രദേശത്തെ വിദ്യാഭ്യാസ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച, തീരദേശത്തിന്റെ അഭിമാനമായി നിലകൊള്ളുന്ന ഐ എം യു പി സ്കൂളിന്റെ 65-ാം വാർഷികവും രക്ഷാകർതൃദിനവും സ്കൂൾ അങ്കണത്തിൽ നടന്നു. 29 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന പ്രധാന അധ്യാപിക വി എം ബീന ടീച്ചർക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. കലാ സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രമുഖർ, പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യാത്രയയപ്പ് സമ്മേളനം എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതെല്ലാം അർഹിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ കേരളം. ഇന്ത്യയിലെ ആ രീതിയിൽ ഇപ്പോൾ നമ്മുടെ പരിഷ്കൃത ഒരു സമൂഹമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന, ലോകത്തെ ഏറ്റവും വലിയ ശക്തി എന്ന് വിചാരിക്കുന്ന അമേരിക്ക പോലും ലോകത്തെ മറ്റു രാജ്യങ്ങളോട് കാണിക്കുന്ന അനീതി നമ്മൾ പത്രങ്ങളിലൂടെയും ചാനലുകളിലൂടെയൊക്കെ കാണുന്നുണ്ട്. ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും യോജിക്കാത്ത രീതിയിൽ ലോകത്തിലെ ഏറ്റവും പരിഷ്കൃത സമൂഹമെന്ന് സ്വയം അഭിമാനിക്കുന്നവർ കാണിക്കുന്ന വിവേചനവും കാട്ടുനീതികളുമെല്ലാം നമ്മൾ കാണുന്നവരാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കാനും തിരിച്ചറിയാനുള്ള വിവേചന ശേഷിയുള്ളവരാണ് മലയാളികൾ.
PTA president Naushad Kaithovalappil അധ്യക്ഷത വഹിച്ചു. ഏഷ്യാനെറ്റ് മൈലാഞ്ചി ഫെയിം ആൻഡ് ലൈവ് പെർഫോമർ റൌമിൽ മുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Najmal Shakeer, block panchayat member Naushad Karukappadath, Eriyad ഗ്രാമപഞ്ചായത്ത് member Praseena Rafi, secretary Abdul Jabbar, Irshad, principal Saidalavi Misbahi, MPTA president Shafna, pre primary PTA president Manaf Azhikode, IMUPS Azhikode അധ്യാപിക P K Ramlath, IMUPS Azhikode headmistress V M Beena teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാജിദ ടീച്ചർ നന്ദി പറഞ്ഞു. General convener K B Jasmine teacher സ്വാഗതവും സെക്രട്ടറി പി കെ സാജിദ് ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.